ബഹുമാനപ്പെട്ട സ്പീക്കർ, ഈ തിരുവനന്തപുരം തീരദേശത്ത് ഈ ശംഖുമുഖം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം തീരശോഷണം സംഭവിച്ച് വലിയ നാശനഷ്ടം സംഭവിക്കുകയാണ്. അവിടെ കോടാനുകോടി രൂപ വർഷങ്ങളിൽ ചെലവഴിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഫലം കാണുന്നില്ല എന്നുള്ളതാണ്. ഈ വിഴിഞ്ഞം നിർമ്മാണം ആ, പഠിച്ചുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമം അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകും?
അത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിൻ്റെ നിലവിൽ അതിൻ്റെ പരിശോധനയും കാര്യങ്ങളും ആ നിലയിൽ തുടരുന്നുണ്ട്. ഇപ്പോൾ ശംഖുമുഖം ബീച്ചും കണ്ണാന്തറ വെട്ടുകാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുമാണ് കടലാക്രമണം രൂക്ഷമായി അനുഭവപ്പെടുന്ന പ്രദേശം. വെട്ടുകാട് ഭാഗത്ത് അടിയന്തരമായി ഇടപെട്ട് അവിടെ വീടുകൾ സംരക്ഷിക്കുന്ന പ്രവർത്തികൾക്ക് വേണ്ടി പത്ത് ലക്ഷം രൂപ നൽകി ജിയോ ബാഗ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പൂന്തുറ, കൈതവിളാകം, തൈക്കാപ്പള്ളി, ശംഖുമുഖം, ലെന റോഡ്, ജ്യൂസ റോഡ്, ഇവിടെയും ശംഖുമുഖം ബീച്ചും കണ്ണാന്തറ വെട്ടുകാട് പ്രദേശവുമാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായ പ്രശ്നം അനുഭവപ്പെടുന്ന പ്രദേശം. അതിൽ പൂന്തുറ ഭാഗത്തെ ഏതാണ്ട് ഒരു കിലോ ഒന്നേ പോയിൻറ്റ് പത്ത് കിലോമീറ്റർ നീളത്തിൽ കടൽത്തീര സംരക്ഷണത്തിന് വേണ്ടി പതിനേഴര കോടി രൂപ പദ്ധതി ടെൻഡർ ചെയ്ത് അതിൻ്റെ സൈറ്റ് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ശംഖുമുഖം ജ്യൂസ റോഡ് മുതൽ ലീന റോഡ് വരെയുള്ള ഭാഗം കടൽഭിത്തി നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ നമുക്ക് അനുവദിച്ചു. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിൽ ലഭിച്ചിട്ടുണ്ട്. ഉടനെ അതിന് ഭരണാനുമതി കൊടുക്കും. ഇത് ശ്രീ ആന്റണി രാജു ഇക്കാര്യങ്ങളിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽപ്പെടുന്നതാണ് ഈ ശംഖുമുഖം ഉൾപ്പെടുന്ന പ്രദേശം. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇതിൻ്റെയൊക്കെ ഭാഗമാണ് എന്നുള്ള കാര്യം പഠനപരമായ കാര്യങ്ങൾക്ക് വിധേയമാക്കേണ്ടതാണെങ്കിൽ അതും പരിശോധിക്കും.